ഹമാസിന്റെ ഉയർന്ന നേതാവ് യഹ്യ സിൻവർ ഗാസയിലെ റഫയിൽ നിന്ന് രക്ഷപ്പെട്ടതായി സൂചനകൾ. പ്രമുഖ ഇസ്രയേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേലാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. യഹ്യ സിൻവർ റാഫയിൽ നിന്ന് പോവുകയും ഇപ്പോൾ ഖാൻ യൂനിസിലെ ഹമാസ് നിർമ്മിച്ച ഒരു ഭൂഗർഭ അറയിൽ എത്തിക്കാണും എന്നുമാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഇസ്രയേൽ ഗാസയിലെ റാഫയിൽ സൈനിക നടപടികൾ ശക്തമാക്കിയ സാഹചര്യത്തിലാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ പുറത്തുവരുന്നത്. ഗാസയിലെ ഹമാസ് സേനയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ റഫയിൽ ഇപ്പോൾ ഇസ്രയേൽ കരസേന വ്യാപകമായ ആക്രമണമാണ് നടത്തുന്നത്. വ്യോമസേനയെ ഉപയോഗിച്ച് മേഖലയിൽ കൂടുതൽ ബോംബാക്രമണം നടത്തുന്നത് സാധാരണക്കാരായ ജനങ്ങളെ ഇല്ലാതാക്കും എന്നതിനാൽ ഇസ്രയേൽ ഇപ്പോൾ കരസേനയെ ഈ മേഖലയിൽ കൂടുതലായി നിയോഗിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ കുറേ നാൾ മുമ്പ് ഗാസയിലെ ഹമാസിന്റെ പ്രമുഖ നേതാവായ മർവാൻ ഇസയെ കൊലപ്പെടുത്തിയിരുന്നു. ഹമാസ് സംഘടനയിലെ ഉന്നതരിൽ മൂന്നാം സ്ഥാനക്കാരനായിരുന്നു മർവാൻ ഇസ എന്നാണ് പറയുന്നത്. എന്നാൽ യാഹ്യ സിൻവറിനെയും കൂട്ടാളിയായ മുഹമ്മദ് ദൈഫിനെയും പിടികൂടാൻ ഇസ്രായേൽ സൈന്യം നടത്തിയ നീക്കങ്ങളൊന്നും ഇനിയും ഫലം കണ്ടിട്ടില്ല. നിരവധി തവണ ഇസ്രായേൽ ഇവരെ ലക്ഷ്യം വെച്ച് ആക്രമണങ്ങൾ നടത്തിയെങ്കിലും ഇവരെ അപകടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ യഹ്യ സിൻവറും കുടുംബവും ഒരു ഭൂഗർഭ ടണലിലൂടെ സഞ്ചരിക്കുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് പഴയ വീഡിയോ ആണോ എന്ന സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഒക്ടോബർ ഏഴിന് നടത്തിയ മിന്നൽ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരനായ സിൻവറിനെ പിടിക്കാൻ കഴിയാത്തത് ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം നാണക്കേടായി മാറിയിരിക്കുകയാണ്. ശക്തമായ രഹസ്യാന്വേഷണ സംവിധാനങ്ങളുള്ള ഒരു രാജ്യത്തിന് ഹമാസ് നേതാക്കൾ അങ്ങേയറ്റം തിരിച്ചടിയായി മാറിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ എന്ത് വില കൊടുത്തും യാഹിയ സിൻവറിനെ പിടികൂടാൻ ഇസ്രയേൽ കരുക്കൾ നീക്കുന്നത്. ഇപ്പോൾ ജനവാസ മേഖലകളും കെട്ടിടങ്ങളും തകർത്ത് തെക്കൻ ഗാസയിലെ റഫയിൽ കനത്ത ആക്രമണമാണ് ഇസ്രയേൽ സൈന്യം അഴിച്ചുവിടുന്നത്. എഫ് സിക്സ്റ്റീൻ യുദ്ധവിമാനങ്ങളും ഡ്രോണുകളും ഉപയോഗിച്ചുള്ള വ്യോമാക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം പതിനഞ്ചിലേറെ പേർ കൊല്ലപ്പെട്ടതായി പറയുന്നു. ഇതോടെ ഗാസയിലെ മരണം മുപ്പത്തിനാലായിരത്തി തൊള്ളായിരം കഴിഞ്ഞിരിക്കുകയാണ്. റാഫയുടെ കിഴക്കൻ മേഖലയിൽ നിന്ന് ടാങ്കുകളുമായി ഇസ്രായേൽ സൈന്യം മുന്നേറുമ്പോൾ ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരം പേർ പലായനം ചെയ്തെന്നാണ് യു എൻ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ റഫയിലേക്കുള്ള ഇസ്രായേലിന്റെ വരവ് ഒരു പിക്നിക് പോലെ ആകില്ലെന്ന് സൈന്യത്തിന് ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തിരികെ ഹമാസ് അംഗങ്ങൾ ഇസ്രായേൽ സൈന്യത്തിന് നേരെ ശക്തമായ വെടിവയ്പ് നടത്തുകയും ചെയ്യുന്നുണ്ട്. ബീർഷബ ഉൾപ്പെടെ നിരവധി ഇസ്രായേൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹമാസ് റോക്കറ്റ് ആക്രമണം നടത്തുകയും ചെയ്തു. ഗാസയിൽ നാല് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സേന തന്നെ അറിയിച്ചിട്ടുണ്ട്. നഹാൽ ബ്രിഗേഡിലെ സൈനികരാണ് ഈ കൊല്ലപ്പെട്ടവർ. പന്ത്രണ്ട് സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രായേൽ സേനാവൃത്തങ്ങൾ പറയുന്നുണ്ട്.